ചോദ്യം നമ്പർ മുപ്പത്തിയൊന്ന് ശ്രീ സനീഷ് കുമാർ ജോസഫ് ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ഡോക്ടർ ഡോക്ടർ മാത്യു കുഴൽനാടൻ, ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി.
സർ, എ പൊട്ടി വീ എ ആൻഡ് സി പൊട്ടി വീഴുന്ന വൈദ്യുതി ലൈനിൽ നിന്നുള്ള ഷോക്കേറ്റുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത് ശ്രദ്ധയിൽപ്പെടുകയും പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യുതിയിൽ നിന്ന് ഷോക്കേറ്റുള്ള മരണങ്ങൾ തുടർച്ചയായി സംഭവിക്കുന്നില്ല. പൊതുജനങ്ങൾക്കുണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ ഭൂരിഭാഗവും ഉപഭോക്താക്കളുടെ പ്രമിസിൽ നിന്ന് നടക്കുന്നതും തോട്ടി, ഏണി മുതലായ വ വൈദ്യുതി ലൈനിൽ തട്ടി സംഭവി സംഭവിക്കുന്നതുമാണ്. കണക്കുകൾ പ്രകാരം ലൈനുകൾ പൊട്ടിവീണുണ്ടായ അപകടങ്ങൾ മെയ്, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് എന്നീ മാസങ്ങളിലാണ് കൂടുതലായി സംഭവിച്ചിരിക്കുന്നത്. Kerala ത്തിൽ കനത്ത മഴയും ശക്തമായ കാറ്റും ഉണ്ടാകുന്ന സമയമാണിത്. ലൈനുകളിൽ നിന്നും ദൂരെ സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ പോലും പ്രകൃതിക്ഷോഭത്തിൽ പ്രകൃതിക്ഷോഭ സമയത്ത് ലൈനുകളിൽ വന്നു വീഴുന്നു. ലൈനുകളിൽ പൊട്ടി വീഴുന്നതിന് കാരണമാകുന്ന സർക്കാർ ഏജൻസികളുടെയും പൊതുജനങ്ങളുടെയും ജനപ്രതിനിധികളുടെയും സഹായത്തോടു കൂടിയാണ് മിക്കപ്പോഴും വലിയ വൃക്ഷങ്ങൾ മുറിച്ചു മാറ്റി വൈദ്യുതി പുനഃസ്ഥാപിക്കുന്നത്. Kerala ഇടതൂർന്ന സസ്യജാലങ്ങളാൽ സമ്പന്നവും ജനസാന്ദ്രവുമാണ്. ഭൂമി ലഭ്യതക്കുറവുള്ള ഒരു സംസ്ഥാനമായതിനാൽ റോഡുകൾ, ഇടവഴികൾ, സ്വ സ്വത്തുക്കൾ, വാഹനങ്ങൾ എന്നിവയിലൂടെ എൽ ടി ലൈൻ നിർമ്മിക്കുന്നതും പരിപാലിക്കുന്നതും ശ്രമകരമാണ്. Kerala ത്തിലെ ലാ ലൈൻ ലാൻഡ് അനുപാതം രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഒന്നാണ്. ട്രാൻസ്മിഷൻ, വിതരണം, ഓവർഹെഡ് ലൈനുകളുടെ ബാഹുല്യവും സ്ഥലത്തിൻ്റെ ദൗർലഭ്യവും പലപ്പോഴും കണ്ടക്ടറുകൾ പൊട്ടുന്നു പൊട്ടുന്നതിലൂടെ ഉണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ കാരണമാകുന്നു. ഈ വർഷം പ്രകൃതിക്ഷോഭം മൂലമുണ്ടായ അപകടങ്ങളെ തുടർന്ന് അടിയന്തര നിർദ്ദേശം നൽകിയതിൻ്റെ ഫലമായി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ പെട്രോളിംഗ് നടത്തി. നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ് അപാകതകൾ കണ്ടെത്തുകയും പതിനയ്യായിരത്തി അഞ്ഞൂറ്റി പതിനൊന്നെണ്ണം പരിഹരിക്കുകയും ചെയ്തു. ബാക്കിയുള്ള സമയബന്ധിതമായി പൂർത്തീകരിക്കുന്നതാണ്. വിദ്യാലയങ്ങൾ, ആശുപത്രികൾ, പൊതുയിടങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ അപകടസ്ഥിതി ഉണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി സേഫ്റ്റി ഓഫീസർ പരിശോധന നടത്തുകയുണ്ടായി. അപകടങ്ങളെ തുടർന്ന് സമ്പൂർണ്ണമായ പരിശോധന നടത്തുകയും അപകട അപാകതകൾ പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയും ചെയ്യുന്നു. വൈദ്യുതി ലഭ്യതയുടെ അപകടങ്ങൾ സാധ്യത അപകടങ്ങളും പൊതുജനങ്ങൾക്ക് എളുപ്പത്തിലും വേഗത്തിലും അറിയിക്കാവുന്ന തരത്തിൽ സോഫ്റ്റ്വെയർ വികസിപ്പിച്ചു വരുന്നു. ഇത് പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പ്രസ്തുത വിവരങ്ങൾ ഉടനടി ബന്ധപ്പെട്ട സെക്ഷൻ ഓഫീസിൽ അറിയിക്കാനും ഉടനടി പരിഹാരം കണ്ടെത്താനും കഴിയും. കൂടാതെ പത്തൊമ്പത് പന്ത്രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിലും വിവരങ്ങൾ അറിയിക്കാവുന്നതാണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റാറ് പൂജ്യം ഒന്ന് പൂജ്യം ഒന്ന് പൂജ്യം എന്നീ ഏജ എമർജൻസി നമ്പറിലും വിവരങ്ങൾ അറിയിക്കുന്നുണ്ട്. വാട്സപ്പ് സന്ദേശമായും ഈ നമ്പറിൽ വിവരം നൽകാവുന്നതാണ്. അപകട സാധ്യതകൾ മുൻകൂട്ടി കണ്ടുപിടിക്കുന്നതിനായി ലൈൻ പെട്രോളിംഗ് ചെയ്തു വരികയാണ്. ഇത് വ്യവസ്ഥാപിതമായി നടപ്പിലാക്കുന്നതിനായി കസ്റ്റമർ റിലേഷൻ മാനേജ്മെൻറ്റ് സോഫ്റ്റ്വെയർ പരിഷ്കരണം ചെയ്തു വരികയാണ്. അത് രണ്ട് മാസത്തിനുള്ളിൽ നടപ്പിൽ വരുത്തും.
മിനിസ്റ്റർ ലെങ്തിയാണ്, ടേബിൾ ചെയ്തോ?
വൈദ്യുതി കമ്പി
ഉത്തരം ലെങ്തി ആണെങ്കിൽ ടേബിൾ ചെയ്തോ?
ഇല്ല സാർ, എന്നാൽ പിന്നെ അധിക ചോദ്യം വരില്ല.
തന്നെയാ?
അല്ല, ഇതാ വിശദമായ വിവരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ
യെസ് യെസ്
വൈദ്യുതി കമ്പി പൊട്ടി വീഴുമ്പോൾ സ്വമേധയാ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്ന സംവിധാനമാണ് ഫലപ്രദമായിട്ടുള്ളത്. ഇതിനായി പതിനൊന്ന് കെ വി ലൈനുകൾ റിലേ സംവിധാനം ഉപയോഗിച്ചും ലോ ടെൻഷൻ വിതരണം ലൈനുകളിൽ ഫ്യൂസ് യൂണിറ്റുകൾ ഉപയോഗിച്ചുമാണ് നിലവിൽ സുരക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ലോ ടെൻഷൻ ലൈനുകളിൽ മറ്റു സാങ്കേതികവിദ്യ നിലവിലുണ്ടെങ്കിലും ഉപയോഗിക്കുന്നത് പ്രായോഗികമായി ബുദ്ധിമുട്ടേറിയതാണ്. ലോ ടെൻഷൻ ലൈനുകൾ പൊട്ടിവീഴുമ്പോൾ ചില സന്ദർഭങ്ങളിൽ ഫ്യൂസ് യൂണിറ്റ് പ്രവർത്തികമാകാതിരിക്കുകയും സ്വമേധയാ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ വൈദ്യുതി കമ്പി പൊട്ടിവീണ് വിവരം കിട്ടുമ്പോൾ തന്നെ ജീവനക്കാർ എത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിക്കാറുണ്ട്. സ്മാർട്ട് മീറ്ററുകൾ സ്ഥാപിക്കുന്നതോടുകൂടി കമ്പി പൊട്ടിവീഴുന്ന സന്ദർഭങ്ങളിൽ വോൾട്ടേജ്, കറണ്ട് തുടങ്ങിയവയുടെ വ്യതിയാനം തിരിച്ചറിഞ്ഞ് അപകട സാധ്യത മനസ്സിലാക്കി പ്രവർത്തിക്കാൻ കഴിയും. സ്മാർട്ട് മീറ്ററുകളുടെ ആദ്യഘട്ടം നടപ്പിലാക്കി വരുന്നു. സ്മാർട്ട് മീറ്ററുകൾ പൂർണ്ണമായും പ്രാബല്യത്തിൽ വരുന്നതോടെ ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ച് അപകടങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതിനായി I I T Palakkad, Electrical Inspectorate, K S E B ഉദ്യോഗസ്ഥന്മാർ എന്നിവ ചേർന്ന ഒരു കമ്മിറ്റി രൂപീകരിച്ച് സമഗ്ര പഠനം നടത്തിവരുന്നു. എൽ ടി ലൈനുകളിൽ സ്പേസറുകൾ സ്ഥാപിക്കുന്നത് വഴി ലൈനുകൾ പൊട്ടിവീണുണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാവുന്നതാണ്. ലൈനുകൾ പൊട്ടിവീണുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കുന്നതിനായി എൽ ടി ലൈനുകൾ നാളിതുവരെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ലക്ഷം സ്പേസറുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ലൈനുകളുടെ നിർമ്മാണത്തിന് ഭൂഗർഭ കേബിളുകൾ A B C conductor, coverage covered കണ്ടക്ടറുകൾ ഉപയോഗിക്കുന്നതായി ലൈനുകൾ പൊട്ടിവീണുണ്ടാകുന്ന അപകടങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കാവുന്നതാണ്. ഇത് ഇവ സ്ഥാപിച്ചു സ്ഥാപിച്ച് വൈദ്യുതി എത്തിക്കുന്നതിന് താരതമ്യേന ചെലവേറിയ പദ്ധതിയായതുകൊണ്ട് ഭീമമായ ഇത്തരത്തിലുള്ള ചെലവ് വൈദ്യുതി താരിഫിൽ പ്രതിഫലിക്കുന്നതുകൊണ്ടും ഘട്ടം ഘട്ടമായി പ്രസ്തുത നവീകരണ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതാണ് കെ എസ് ഇ ബിയിൽ തീരുമാനിച്ചിരിക്കുന്നത്. പുതുതായി നിർമ്മിക്കുന്ന എല്ലാ എൽ ടി ലൈനുകളും നിലവിലുള്ള എൽ ടി ലൈനുകളുടെ റീകൺസ്ട്രക്റ്റീവ് പ്രവൃത്തികളും A B C conductor, covered കണ്ടക്ടറുകൾ എന്നിവ മാത്രം ഉപയോഗിച്ച് ചെയ്താൽ മതിയെന്ന ഒരു നയപരമായ നയപരമായ ഒരു തീരുമാനം കെ എസ് ഇ ബിയിൽ എടുത്തിട്ടുണ്ട്. കൂടുതൽ സെൻസിറ്റീവ് പ്രദേശങ്ങളായ സ്കൂളുകൾ, ആശുപത്രികൾ, ആരാധനാലയങ്ങൾ തുടങ്ങിയവയുടെ സമീപത്തുള്ള പ്രതിഷ്ഠാപനങ്ങളിലും തുടർന്ന് മറ്റു പ്രദേശങ്ങളിലും സ്പേസർ ഗാർഡിംഗ് മുതലായവ സ്ഥാപിച്ചു.
യെസ് മിനിസ്റ്റർ, പ്ലീസ് പ്ലീസ് സമയം ആറ് മിനിറ്റായി. ചോദ്യം.
വെച്ചാൽ മതിയോ?
യെസ് യെസ് ടേബിൾ ചെയ്താൽ മതി. Yes, doctor Mathew Kuzhalnadan.
Sir, വളരെ ലെങ്തി ആയിട്ടുള്ള ഉത്തരമാണെങ്കിലും വെരി അൺഫോർച്ചുനേറ്റ് ടു സേ, ഈ ചോദ്യത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ടുള്ള ഒരു മറുപടിയല്ല. കാരണം പതിമൂന്ന് വയസ്സുകാരനായ ഒരു കുട്ടി ഒരു തെറ്റും ചെയ്യാതെ സ്കൂൾ പ്രമിസസിൽ മരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം വന്നത്. The only question remains, എല്ലാ Kerala ത്തിലെ എല്ലാ സ്കൂളുകളുടെ മുമ്പിൽ അല്ലെങ്കിൽ ആ ആ സ്കൂൾ ബസ് സ്റ്റോപ്പുകളുടെ മുമ്പിലുള്ള line, low tension line insulated conductor ആക്കാനെങ്കിലും ഈ സർക്കാരിന് സാധിക്കൂ. That would be a positive step. ഇനിയിപ്പോൾ റീകണക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അടുത്ത കണക്ഷൻ കൊടുക്കുമ്പോൾ ഇൻസുലേറ്റഡ് കണ്ടക്ടർ ആക്കാന്ന് പറഞ്ഞാൽ that's a very evasive reply. Whether you are committed, learn a lesson from what happened? അങ്ങനെയെങ്കിലും കുട്ടികൾക്കൊരു സുരക്ഷ ഒരുക്കാൻ കഴിയുമെന്നുള്ളതാണ് ചോദ്യം.
യെസ്, ഇൻസുലേറ്റഡ് കണ്ടക്ടർ ആക്കുമോ?
അല്ല, അത് പരിശോധിക്കേണ്ട സേഫ്റ്റി കമ്മീഷണർ റിപ്പോർട്ട് കിട്ടിയാൽ അത് അതിനനുസരിച്ചിട്ടുള്ള പരിപാടി ആസൂത്രണം ചെയ്യും.
Yes, second question.
Minister, അതിന് സേഫ്റ്റി കമ്മീഷണർ റിപ്പോർട്ട് കിട്ടിയിട്ട് വേണോ? We have already an incident, very വളരെ പത്തറ്റിക് ആയിട്ടുള്ള ഇൻസിഡന്റ് ഉണ്ടായതിനു ശേഷം സ്കൂൾ കുട്ടികളെ സ്കൂൾ പ്രമിസസിൽ പൊട്ടി വീണാൽ അടുത്ത കുട്ടി മരിക്കുന്നുള്ളതിന് ഇനി ഈ ഇനി റിപ്പോർട്ട് കിട്ടിയിട്ട് വേണോ? It is already proven.
Yes
ഇനി ഇനി ഒരു ഒരു കാര്യം, ഇനി ഇത് കൂടാതെ ഈ ലൈനിൻ്റെ താഴെയുള്ള അനധികൃത constructions, lot many in the state, അതൊന്ന് റിമൂവ് ചെയ്യാനുള്ള ഒരു ഏർജ്, അതിന് പ്രത്യേകിച്ച് ലോ ഒന്നും വേണ്ടല്ലോ, it's illegal, അത് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അതിൻ്റെ കീഴെ പോയി ആൾ ചെന്ന് ലൈൻ പൊട്ടി വീണാലും മരിക്കുന്ന സംഭവം ഉണ്ടാവും. There is no action coming. Can you look into it?
yes yes
ആശുപത്രികൾ, സ്കൂളുകൾ ഇതിലൊക്കെ പ്രത്യേകമായ പരിഗണന വെച്ച് അടിയന്തരമായ നടപടി സ്വീകരിക്കാൻ നടപടി എടുത്തിട്ടുണ്ട്. ഈ താങ്കൾ പറഞ്ഞ രണ്ട് വളരെ ഗൗരവമായി പരിശോധിക്കുന്നു.
yes Shri P C Vishnunath.
Sir, എൻ്റെ നിയോജക മണ്ഡലമായ കുണ്ടറയിലാണ് എളമ്പള്ളൂർ പഞ്ചായത്തിലെ പുനുക്കന്നൂരിൽ ഈ ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് വീടിന് സമീപം പൊട്ടിക്കിടന്ന കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് കമ്പിയിൽ ചവിട്ടി ഗോപാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ നിരപരാധിയായ ഒരു മനുഷ്യൻ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി സാർ. സാർ, ആ ഈ ഗോപാലകൃഷ്ണപിള്ള മരണപ്പെടുന്ന ആ പ്രദേശത്ത് ഈ നാല് ദിവസമായിട്ട് വൈദ്യുതി തടസ്സം നേരിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു സാർ. ഇത് ഈ പോസ്റ്റ് അടി ഒടിഞ്ഞുപോയി, അത് മാറ്റിയിടുന്നതിനുള്ള കാലതാമസത്തിൻ്റെ പേരിലാണ് തടസ്സമുണ്ടായത്. ആ സ്ഥലത്ത് ഈ അപകടമാം വിധം വൈദ്യുതി കമ്പികൾ താഴ്ന്ന് കിടന്നതുകൊണ്ടാണ് ഈ മനുഷ്യൻ അതിൽ ചവിട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അങ്ങയുടെ മറുപടിയിൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിനെ കുറിച്ചും ഒക്കെ ഞാൻ പറയുന്നത് കേട്ടു. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസും കെ എസ് ഇ ബിയുടെ ആധുനികവൽക്കരണമൊക്കെ നടക്കുമ്പോഴാണ് വൈദ്യുതി തടസ്സം ഉണ്ടായിട്ട് അഞ്ച് ദിവസം വരെയാണ് സാർ ആ പ്രദേശത്ത് വൈദ്യുതി മുടങ്ങിയത്. ഈ അഞ്ച് ദിവസം വരെ വൈദ്യുതി മുടങ്ങിക്കിടന്ന സമയത്ത് ഈ വൈദ്യുതി കമ്പിയിൽ ചവിട്ടിയിട്ടാണ് ഈ പാവപ്പെട്ട ഗോപാലകൃഷ്ണ പിള്ളയ്ക്ക് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്.
Yes
അപ്പോൾ ഒന്ന്, ഈ അഞ്ച് ദിവസമൊക്കെ ഇപ്പോഴും ഈ വൈദ്യുതി തടസ്സം നേരിടുന്ന സാഹചര്യത്തെ മറികടക്കാൻ ബോർഡ് എന്താണ് ചെയ്യുന്നത്? രണ്ട്, ബോർഡിന്റെ അനാസ്ഥ മൂലം ജീവൻ നഷ്ടപ്പെട്ട അദ്ദേഹത്തിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള ബാധ്യത, ആ കുടുംബത്തിന് സാമ്പത്തിക സഹായം നൽകാനുള്ള ബാധ്യത ബോർഡിനില്ലേ, ഗവൺമെന്റിനില്ലേ? അത് നിർവഹിക്കുമോ?
യെസ്
തീർച്ചയായിട്ടും അത് ചെയ്യും. തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ സമയം കുറച്ച് സമയം ഈ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള സമയമുള്ളൂ. അത് അടിയന്തരമായി ചെയ്യാനുള്ള നടപടി സ്വീകരിക്കാം. അതല്ല, ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ അപകടങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ജില്ലാതലത്തിൽ ജില്ലാ കളക്ടർ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റി വെച്ചിട്ടുണ്ട്. അതൊരു എം എൽ എമാരെ ഒരു പ്രത്യേകമായ സംവിധാനം ഇതിനു വേണ്ടി ഉണ്ടാക്കിയിട്ട് നാല് നാൽപ്പത് എം എൽ എമാർ ഇപ്പോൾ യോഗം കൂടി അവിടുത്തെ തടസ്സങ്ങൾ എന്താണ്, വിഷമങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കിയത് പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏ കൂടിയാ അപ്പോൾ കൂടി ആ നിർദ്ദേശം നിർദ്ദേശം വളരെ അടിയന്തരമായി പെട്ടെന്ന് നടപ്പാക്കും.
yes yes respond ചെയ്യണ്ടേ? യെസ് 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 ശ്രീ സിദ്ദിഖ് ചുമതലപ്പെടുത്തിയ പ്രകാരം അൻവർ സാദത്ത്.
നമ്മൾ യോഗങ്ങളിൽ യോഗങ്ങളെല്ലാം കൂടാറുണ്ട്, തീരുമാനം എടുക്കാറുണ്ട്. പക്ഷെ അത് യഥാസമയത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യാത്തതാണ് നമ്മുടെ Kerala ത്തിൽ പല വകുപ്പിൻ്റെയും എന്ന് വെച്ചാൽ അതിൻ്റെ പരാജയം വരുന്നത്. പക്ഷെ അത് യഥാസമയത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. സാർ, നമ്മുടെ വീടുകളിൽ നിന്നും മരങ്ങൾ ലൈനിൽ തട്ടുകയും അങ്ങനെ ഒത്തിരി ഏഹ്, അപ്രതീക്ഷിതമായിട്ടുള്ള മരണങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് സ്വാഭാവികമായിട്ട്. പലപ്പോഴും ഈ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥന്മാർ പോയി ഇത് വെട്ടിക്കളയാൻ പറഞ്ഞാലും ചില വീട്ടുകാർ അവരുടെ ഈഗോ അല്ലെങ്കിൽ അവരുടെ ഉം, ഏഹ്, വരുമാനം പോകും, അല്ലെങ്കിൽ പല കാരണങ്ങളൊക്കെ പറഞ്ഞ് ഏഹ്, ഇതിനെ നീട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ട്. ഇങ്ങനെയുള്ള ഏഹ്, സാഹചര്യം ഉണ്ടാകുമ്പോൾ അതിന് ഇലക്ട്രിസിറ്റി വകുപ്പ് അത് നിയമം ഉണ്ടാക്കി, അതിന് നിയമമുണ്ട് എന്നാണ് എനിക്ക് വിശ്വ ഏഹ്, മനസ്സിലാക്കാൻ സാധിച്ചിട്ട്, അത് കർശനമായി തന്നെ അത് നടപ്പിലാക്കി ഇങ്ങനെയുള്ള മരങ്ങൾ വെട്ടിമാറ്റി ഏഹ്, അതിന് ഏഹ്, അപകടങ്ങളില്ലാത്ത രീതിയിലേക്ക് ഏഹ്, ഇലക്ട്രിസിറ്റി വകുപ്പ് അതിനെ ഏഹ്, ഊർജ്ജസ്വലമായി തന്നെ കൊണ്ടുപോകുമെന്നാണ് എൻ്റെ ചോദ്യം.
യെസ്.
അതുതന്നെയാണ് ഇവയ്ക്ക് നേരത്തെ കലക്ടറിൻ്റെ കമ്മിറ്റിയിൽ ഡിസാസ്റ്ററിൽ അവർക്ക് ശക്തമായ നിയമത്തിൽ നടപടിയെടുക്കാൻ, മുറിക്കാൻ ഉള്ള തീരുമാനം എടുക്കാൻ സാധിക്കും. അത് ചെയ്യാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. താങ്കൾ പറഞ്ഞത് വളരെ ഗൗരവമായി തന്നെ ശ്രദ്ധിക്കും.
ശ്രീ ആര്യാടൻ ഷൗക്കത്ത് ചുമതലപ്പെടുത്തിയ പ്രകാരം Shri Roji M John.
Sir, ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം നിരവധി തവണ വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കുകയുണ്ടായി. പക്ഷേ എന്നിട്ട് പോലും ഇതുവരെ പല പ്രദേശങ്ങളിലും സാഗിങ് ലൈൻസ് ആയിട്ട് കിടക്കുന്നത്, അതുപോലെ തന്നെ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന ഇത്തരം ലൈനുകൾ ഇത് മാറ്റുന്ന കാര്യത്തിൽ പൂർണ്ണമായിട്ടും ആ, ബോർഡിന് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം ലൈനുകൾ അടിയന്തരമായിട്ട്, പ്രത്യേകിച്ച് ഈ സാഗിങ് ലൈൻസ് അപകടകരമായിട്ട് നിൽക്കുന്ന പല മേഖലകളിലും ഉള്ളത് അടിയന്തരമായിട്ട് മാറ്റുന്നതിനും, അതുപോലെ തന്നെ ഈ ടൗൺ പ്രദേശങ്ങളിൽ തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയകളിൽ അണ്ടർഗ്രൗണ്ട് ലൈനുകൾ സ്ഥാപിക്കുന്നതിനുമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
യെസ്.
അത് പരിശോധിക്കാവുന്നതാണ്. അതിൽ പുതിയ കണക്ഷൻ തന്നെ പതിനഞ്ച് ലക്ഷം കൊടുത്തിട്ടുണ്ട്. ട്രാൻസ്ഫോർമർ പതിനൊന്നായിരം സ്ഥാപിച്ചിട്ടുണ്ട്. എച്ച് ടി എൽ നയൻ ഇരുപത്തി മൂന്നായിരം കിലോമീറ്റർ സ്ഥാപിച്ചിട്ടുണ്ട്. പുതിയ വൈദ്യുതി കണക്ഷൻ നൽകുന്നതിന് മുപ്പത് ലക്ഷം, ട്രാൻസ്ഫോർമർ സ്ഥാപിച്ചത് ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തേഴ് വരെ. അപ്പോൾ ഇത് വലിയ രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. ചാർജ് വർധനവ് പറഞ്ഞാൽ ഈ ചിലവ് നല്ല കണ്ട കവേർഡ് കണ്ടക്ടറൊക്കെ വരയ്ക്കുമ്പോഴുള്ള ചിലവ് വർദ്ധിക്കുമ്പോൾ അത് വല്ലാതെ എഫക്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് പാ ഓരോ ഘട്ടം ഘട്ടമായി ചെയ്യാൻ തീരുമാനിച്ചത്.
Yes. Shri D K Murali.
Sir, എൻ്റെ നിയോജകമണ്ഡലത്തിലും പനവൂർ പഞ്ചായത്തിൽ ഇക്കഴിഞ്ഞ ജൂലൈ മാസത്തിൽ പൊട്ടിക്കിടന്ന വൈദ്യുതിയിൽ ബൈക്ക് ഓടിച്ച് കയറി ഒരു ചെറുപ്പക്കാരൻ സുരേഷ് മരണപ്പെട്ടു. സന്ദർഭോചിതമായി തന്നെ കെ എസ് ഇ ബി അക്കാര്യത്തിൽ ആവശ്യമായ സഹായങ്ങൾ എത്തിക്കുകയും ഒരു രാഷ്ട്രീയ മുതലെടുപ്പിനും അവസരം കൊടുക്കാതെ അക്കാര്യത്തിൽ ഇടപെടുകയും ചെയ്തതിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. എൻ്റെ ചോദ്യം അതല്ല. ഇപ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിൽ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇന്നിപ്പോൾ അദ്ദേഹം മന്ത്രിയുടെ മറുപടിയിൽ തന്നെ വിശദീകരിച്ചിരിക്കുന്നത് പോലെ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഒട്ടേറെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ കഴിയേണ്ടതുണ്ട്. അതിനുള്ള സ്റ്റെപ്സ് എടുക്കാൻ ശ്രമിക്കും എന്ന് അറിയിച്ചതിലും സന്തോഷമുണ്ട്.
Yes
എൻ്റെ ചോദ്യം, ഇന്നിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന നഷ്ടപരിഹാര തുക വർദ്ധിപ്പിച്ചു കൊടുക്കാൻ ആലോചിക്കാൻ കഴിയുമോ?
yes minister.
അല്ല, ഇപ്പം തന്നെ നല്ല ഒരുവിധം നല്ല സംഖ്യയാണ്, പത്ത് ലക്ഷം വരെ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സാ കുറച്ച് സാങ്കേതികമായ ചില പ്രശ്നങ്ങളുണ്ട്, വൈകണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. കഴിയുന്നത്ര വേഗം കൊടുക്കാനുള്ള നടപടി ഉണ്ടാകും.
Yes, Shri P Abdul Hameed.
Sir, Malappuram ജില്ലയിലെ വൈദ്യുതി പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരമെന്ന നിലയിൽ വിഭാവനം ചെയ്യപ്പെട്ട മലപ്പുറം പാക്കേജ് പദ്ധതിയിൽ ജില്ലയിലെ വിവിധ സർക്കിളുകൾക്ക് അനുവദിച്ച വർക്കുകളുടെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടോ? ഇതിന് കാലതാമസം നേരിടുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങൾ അവലോകനം ചെയ്യുന്നതിന് ജില്ലയിലെ ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു കൂട്ടുമോ?
Yes yes minister.
ഇതാണ് എൻ്റെ ചോദ്യം.
തീർച്ചയായും കളക്ടറുടെ നേതൃത്വത്തിലും ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ തന്നെ അത് വിളിക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
Shri Mathew T Thomas.
Sir, ഈ കൊല്ലം ജില്ലയിൽ ഒരു വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് ഒരു കുട്ടി മരിച്ചതിനെ തുടർന്ന് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇലക്ട്രിസിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രി ഉത്തരവിട്ടതായി വാർത്തകളിൽ കാണുകയുണ്ടായി. സാർ, ആ സ്കൂളുകൾ, Kerala ത്തിലെ എല്ലാ സ്കൂളുകളിലും ഈ സുരക്ഷാ ഓഡിറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് നടത്തുന്ന നടപടിക്രമം പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് എന്നത്തേക്ക് പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്?
രണ്ട് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാനാണ് തീരുമാനം.
Shri P Mammikutty.
Sir, ഈ വൈദ്യുതി ലൈനുകൾ പൊട്ടി വീണുണ്ടായ അപകടങ്ങൾ കുറക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ കമ്പികൾ മാറ്റി കേബിൾ സംവിധാനം പൂർണ്ണ തോതിൽ ഏർപ്പെടുത്താൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. അതുപോലെ തന്നെ അപകടങ്ങളിൽ മരണപ്പെട്ട ആളുകൾക്കുള്ള നഷ്ടപരിഹാരം പെട്ടെന്ന് കൊടുത്തു തീർക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്നാണ്.
ഒരു ചോദ്യം മതി. ആൻസർ ചെയ്തു ഓൾറെഡി.
ഇല്ല, ആൻസർ ഞാൻ പറഞ്ഞു. അതായത് കേബിളുകൾ അതിൻ്റെ ചിലവ് വളരെ കൂടുതലുണ്ട്, അത് താരിഫിനെ ബാധിക്കുന്നുള്ളതുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. മരണത്തിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്, അത് വേഗം തീർക്കാനുള്ളൊരു പരിപാടി ആസൂത്രണം ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് കിട്ടാനുള്ള നടപടി ഉണ്ടാകും.
Professor Abid Hussain Thangal.
Sir, ചേലക്കരയിലെ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ആ, ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അതിൻ്റെ യഥാർത്ഥ കാരണം ആ, ഇതുവരെ കെ എസ് ഇ ബി കൃത്യമായും പഠിച്ചിട്ടുണ്ടോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. ആ, അതിൻ്റെ ഒരു പുതിയ സംവിധാനത്തിൽ A B C U G കേബിളിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് പറഞ്ഞു. അതിന് ആവശ്യമായ ദ്യുതി, ആർ ഡി എസ് എസ് പോലുള്ള സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട്. പക്ഷേ അതിന് തനതായ ഫണ്ട് കൃത്യമായി ലഭിക്കാതിരിക്കുകയും ആ, അത് നടപ്പിലാക്കാതിരിക്കുകയും ചെയ്യുന്ന പോകുന്ന ഒരു അപകടാവസ്ഥ ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എ ബി സി കണ്ടക്ടർ ഉപയോഗിച്ച് വൈദ്യുതി കണക്ഷൻ നൽകാൻ വേണ്ട എന്തെങ്കിലും നിയമ നടപടി കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ടോ? ഇതിനു വേണ്ട standard estimate Kerala regulatory commission അംഗീകരിച്ച് നൽകിയിട്ടുണ്ടോ ഇതുവരെ?
അത് കിട്ടാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. അത് പെട്ടെന്ന് കിട്ടുന്നതാണ് പ്രതീക്ഷ.
Shri Thomas K Thomas.
സർ, കുട്ടനാട് കുടിവെള്ള പദ്ധതി നീലേറ്റുപുറത്താണ് നടക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ അവിടെ ചിക്കാഗോ കമ്പനിയാണ് ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ സൈഡിൽ കൂടെ ഒരു ഹൈ ടെൻഷൻ ലൈൻ പോകുന്നുണ്ട്. അത് അടിയന്തരമായി മാറ്റിയില്ലെങ്കിൽ വർക്കുമായിട്ട് മുന്നോട്ട് പോകാനൊക്കത്തില്ല. അതിൻ്റെ അടിയന്തരമായ ഒരു ഇടപെടൽ അതിനകത്ത് ഉണ്ടാകുമോ? അതിനോടൊപ്പം പല വീടുകളിലെയും മേളിൽ കൂടെ ലൈൻ കമ്പി പോകുന്നത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം പാവപ്പെട്ട നിർദ്ധരായ ആൾക്കാരോട് ചോദിക്കുന്നത്, ഇതൊന്ന് ഒഴിവാക്കി അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ടുള്ള സംവിധാനം ഉണ്ടാകുമോ?
അല്ല, അത് പെട്ടെന്ന് പറയാൻ അതിന് മറു പ്രത്യേക ചോദ്യം വേണം. അതല്ല, ഇതെന്താ പറയുക, എല്ലാ വീടുകളിലും മിക്കവാറും വീടുകളിൽ ലൈൻ കെട്ടിയ ശേഷം വീട് വെച്ചവരുണ്ട്. താന്ന പ്രകാരം അത് പരിശോധിക്കാം.
Shri yes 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 Shri T J Vinod.
പരിശോധിക്കാം.
വൈദ്യുതി ബോർഡിലെ ഉപഭോക്താക്കൾക്ക് സോളാറിലേക്ക് മാറുന്നത് മൂലം കെ എസ് ഇ ബിക്ക് നഷ്ടമുണ്ടാകുന്നത് എങ്ങനെയാണ്? ഉണ്ടെങ്കിൽ നാളിതുവരെ എത്ര നഷ്ടമാണ് കണക്കാക്കിയിട്ടുള്ളത്? പീക്ക് സമയത്ത് ഉയർന്ന വിലയ്ക്ക് വാങ്ങുന്ന വൈദ്യുതി സോളാർ ഉപഭോക്താക്കൾക്ക് പൂർണ്ണമായി ഇളവ് ചെയ്ത് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം മറ്റ് ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കാറുണ്ടോ?
ഇല്ല, സോളാറിൽ ഇപ്പോൾ ചെറിയ സംഖ്യക്കാണ് സോളാർ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത്. അത് പീക്ക് സമയത്ത് പത്ത് റുപ്യ തൊട്ട് പതിനഞ്ച് റുപ്യ വരെ നമ്മൾ മേടിക്കേണ്ട ഒരു സ്ഥിതി വരികയാണ്. അപ്പോൾ ഇത് മൈനസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിന് എത്ര വലിയ നഷ്ടം വരും? അത് നമ്മൾ പരിശോധിച്ചിട്ടാണ് പീക്ക് സമയത്തും ഒരു മൂന്ന് മറ്റേ സ്റ്റേജായിട്ടിത് ചെയ്യാൻ. പകൽ ആ ആറ് മണി മുതൽ തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ഒന്ന്, ആറ് മണി മുതൽ തൊട്ട് പതിനൊന്ന് മണി വരെ ഒന്ന്, പതിനൊന്നിന് ശേഷം വേറൊരു, ഇപ്പം മൂന്ന് സ്റ്റേജായിട്ടാണ് ചാർജ് എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
Yes.
അതല്ലെങ്കിൽ ഇതൊരു വലിയൊരു നഷ്ടം വരും. പത്ത് റുപ്യ കൊടുത്തത് ഈ രണ്ട് റുപ്യ ഇരുപത്തഞ്ച് പൈസയ്ക്കുള്ള മൈനസ് ചെയ്താൽ വലിയ നഷ്ടം വരില്ലേ?